ഹായ് ഷജീബാട്ടോ. ഇന്ന് രാവിലെ തന്നെ കേൾക്കാൻ ആഗ്രഹിക്കാത്ത, കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു ഭയാനകരമായൊരു ന്യൂസാണ് കേട്ടത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കേരളത്തിൽ AIDS വീണ്ടും തിരിച്ചു വരുന്നു. അതും 19-നും 23-നും എല്ലാ യുവതി യുവാക്കൾക്കാണ് കാണപ്പെടുന്നത് എന്ന് ഈ സമയത്ത് പറയാനുള്ളത്. നമ്മുടെ മക്കളെ നമ്മൾ തന്നെ ബോധവൽക്കരണം നടത്തേണ്ട ഒരു സമയത്താണ് നമ്മിപ്പോൾ ഉള്ളത്. സ്വന്തം മക്കളെക്കുറിച്ച് മറ്റുള്ളവരിൽ നിന്നും ഒന്നും കേൾക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കൾ എവിടെ പോകുന്നു, എങ്ങോട്ട് പോകുന്നു എന്ന് നല്ലവണ്ണം ശ്രദ്ധിച്ച്, ആണായാലും പെണ്ണായാലും ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിത്. ദൈവം നമ്മളെയും നമ്മുടെ മക്കളെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
സംസ്ഥാനത്ത് 19-നും 23-നും ഇടയിലുള്ള പ്രായക്കാരിൽ AIDS ബാധിതരുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനയെന്ന് AIDS control society. പ്രണയം ആഘോഷിക്കപ്പെടുമ്പോൾ ഉത്തരവാദിത്തവും സുരക്ഷിതവുമായ ലൈംഗിക പെരുമാറ്റത്തിന്റെ സന്ദേശത്തിന് ഊന്നൽ നൽകിയുള്ള രാജ്യാന്തര കോണ്ടം ദിനത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ കണക്ക്. കൊച്ചിയിൽ വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് നടന്ന കോണ്ടം ദിനാചരണം വാലന്റൈൻസ് ദിനത്തിലുള്ള സന്ദേശം കൂടിയായി.